നല്ല ചിന്ത. അപകടത്തിൽ ഇടതുകരം നഷ്ടപ്പെട്ടുവെങ്കിലും ആ പത്തു വയസ്സുകാരൻ എങ്ങനെയെങ്കിലും ജൂഡോ പഠിക്കണമെന്ന് അതിയായി ആഗ്രഹിച്ചു. പ്രശസ്തനായ ഒരു ഗുരുവിൻ്റെ ശിഷ്യത്വം സ്വീകരിച്ച് അവൻ പരിശീലനം തുടങ്ങി. പക്ഷേ മൂന്ന് മാസം കഴിഞ്ഞില്ല, ഒരു അടവ് മാത്രമേ ഗുരു അവനെ പഠിപ്പിച്ചുള്ളൂ. അവസാനം ധൈര്യം സംഭരിച്ച് അവൻ ഗുരുവിനോട് ചോദിച്ചു, മറ്റു അടവുകൾ എന്നാണ് പഠിപ്പിക്കുക? ഗുരു പറഞ്ഞു, ഒരടവ് മാത്രം പഠിച്ചാൽ മതി, അതിൻ്റെ ആവശ്യമേ നിനക്കുള്ളൂ. ഗുരുവിനെ വിശ്വസിച്ച് കുട്ടി പരിശീലനം തുടർന്നു. ആദ്യ മത്സരം എത്തി. രണ്ട് പ്രതിയോഗികളെ നിഷ്പ്രയാസം തോൽപ്പിച്ച് അവൻ തന്നെ ജേതാവായി. മടക്കയാത്രയിൽ ഈ ശിഷ്യൻ ഗുരുവിനോട് ചോദിച്ചു, എങ്ങനെയാണ് ഒരു അടവ് മാത്രം പഠിച്ച ഞാൻ ചാമ്പ്യനായത്? ഗുരു പറഞ്ഞു, ഒന്നാമത് നീ പഠിച്ചത് ഏറ്റവും ബുദ്ധിമുട്ടുള്ള അടവാണ്. രണ്ടാമത് ആ അടവ് പ്രതിയോ പ്രതിരോധിക്കാനുള്ള ഏക മാർഗം നിന്റെ ഇടം കൈയിൽ പിടിക്കുക എന്നതാണ്. നിന്റെ പ്രതിയോഗിക്ക് അത് സാധ്യവുമായിരുന്നില്ല. നഷ്ടങ്ങൾ നേട്ടങ്ങളുണ്ടാകും. പിടിച്ചു കയറാനുള്ള മനസ്സും മനക്കട്ടിയും ഉണ്ടെങ്കിൽ പകരം വയ്ക്കാനാവാത്ത വിജയങ്ങൾ നേടിയവരെല്ലാം വൈപരീത്യങ്ങളെ വൈപരീത്യങ്ങളെ അതിജീവിച്ചിട്ടുള്ളവരാണ്. ഗുണമറിയുന്ന ഒരു ഗുരു ഉണ്ടാകണം. പിടിച്ചു നടത്താൻ മാത്രമല്ല, കൈപിടിക്കാൻ ആവില്ലെന്ന് അറിയുമ്പോഴും കരുത്തായി കൂടെ നിൽക്കുവാൻ കഴിവ് അളന്നെടുക്കുന്നവൻ മാത്രമല്ല, കുറവുകൾ നികത്തി എടുക്കുവാൻ വഴി കാണിച്ചു തരുന്നവൻ കൂടിയാണ് ഗുരു.
വിളക്കു കൊളുത്തി ആരും പറയുടെ കീഴിൽ വയ്ക്കാറില്ല, പീഠത്തിന്മേലാണ് വയ്ക്കുക. അപ്പോൾ അത് ഭവനത്തിലുള്ള എല്ലാവർക്കും പ്രകാശം നൽകുന്നു. അപ്രകാരം മനുഷ്യർ നിങ്ങളുടെ സൽപ്രവൃത്തികൾ കണ്ട് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ.
ഞാൻ ആലോചിക്കുകയാണ്, വിളക്ക് കത്തിച്ച് ആരും പറയുടെ കീഴിൽ വെക്കാറില്ല എന്ന ബൈബിളിലെ വചനം ഇത് പറഞ്ഞപ്പോൾ ഞാൻ ഒരു കാര്യം ഓർമ്മയിൽ എൻ്റെ വരിക വരികയാണ്. വർഷങ്ങൾക്ക് മുൻപ് എൻ്റെ മൂത്ത മകൾ, ഇന്ന് നാൽപ്പത് വയസ്സായി എൻ്റെ മൂത്ത മകൾക്ക്. ആ മകൾ ഉണ്ടാവുന്നതിനേക്കാളും മുൻപ് ഞാൻ ഗൾഫിലായിരുന്നപ്പോൾ എല്ലാ ആഴ്ചയിൽ ചൊവ്വ, ബുധൻ, വ്യാഴം, ശനി, വെള്ളി എല്ലാ ദിവസങ്ങളും ഓരോ പുണ്യാളന്മാരുടെയും മാതാവിൻ്റെയും കർത്താവിൻ്റെയും നൊവേനയും ഉപവാസവും ഒരു നേരം ഭക്ഷണം അങ്ങനെയൊക്കെയായിട്ട് ഞാൻ പള്ളിയിൽ ആഴ്ചയിലൊരിക്കലാണല്ലോ പോകാൻ പറ്റുള്ളൂ. ഗൾഫിലായിരിക്കുന്ന സമയത്ത് വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കും. വീട്ടിൽ എനിക്കൊരു കുരിശ് വെച്ച്, മേശാമ കുരിശ് വെച്ച് ഒരു ചെറിയൊരു പ്രാർത്ഥിക്കുന്ന ഒരു സ്ഥലം പോലെ ഞാൻ മസ്കറ്റിലുള്ള വീടിൻ്റെ ഹോ ഒരു മൂലയ്ക്ക്, ഒരു മുറിയുടെ മൂലയ്ക്ക് ഞാൻ ഒരു അൾത്താര പോലെയൊക്കെ ആക്കി ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഞാൻ പ്രാർത്ഥിക്കാറുമുണ്ട് ആഴ്ചയിൽ. ചൊവ്വാഴ്ച അന്തോണീസ് പുണ്യാളൻ്റെ, ബുധനാഴ്ച ഔസേപ്പ് പുണ്യാളൻ്റെ, വെള്ളിയാഴ്ച കർത്താവിൻ്റെ, ശനിയാഴ്ച മാതാവിൻ്റെ, വ്യാഴാഴ്ച യൂദാശ്ലീഹായുടെ, അങ്ങനെ ഓരോരുത്തരുടെ നൊവേനയും ഒരു നേരം ഭക്ഷണവും നൊയമ്പും ഒക്കെ എടുത്ത് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷേ അത് ആർക്കും അത്ര അറിയില്ലായിരുന്നു. ഗൾഫിൽ വെച്ച് ഞാനിങ്ങനെ ചെയ്യുന്ന കാര്യം അധികം ആർക്കും അറിയില്ലായിരുന്നു. പിന്നെ ആളുടെ കമ്പനി നല്ലൊരു കമ്പനിയാണ്, ഫ്രഞ്ച് കമ്പനിയാണ്, ഡ്രില്ലിംഗ് കമ്പനി, എണ്ണ കുഴിച്ചെടുക്കുന്നത്. ഒരിക്കൽ ആൾ ജോലി കഴിഞ്ഞ് മസ്കറ്റ് വീട്ടിലേക്ക് വന്നപ്പോൾ എൻ്റെ കയ്യിലൊരു സർട്ടിഫിക്കറ്റ് തന്നു. ഞാൻ അതിശയിച്ചു പോയി. അത് ഞാനിപ്പോൾ എവിടെയാണ് സൂക്ഷിച്ചേക്കണേന്ന് എനിക്കിപ്പോൾ ഒരു ഓർമ്മയില്ല. അതുണ്ടെങ്കിൽ ഞാനതിൻ്റെ ഒരു ഫോട്ടോ എടുക്കായിരുന്നു. സംഭവം എന്താണെന്ന് വെച്ചാൽ, ഇത്രയും വർഷത്തിനിടയ്ക്ക് ഈ ഈ ഡ്രില്ലിംഗ് കമ്പനിയിൽ ഒരു ആപത്തും, റിഗിലെ എണ്ണ കുഴിക്കുന്ന സ്ഥലത്ത് ഒരു ആപത്തുമില്ലാതെ വർഗീസ് എൻ്റെ ഭർത്താവ് ജോലി ചെയ്തിരുന്ന അത്രയും സമയം ഒരു ആപത്തുമില്ലാതെ കൊല്ലം ഇത്ര കൊല്ലം ഒരു ആപത്തുമില്ലാതെ നീങ്ങി മുന്നോട്ട് വന്നതിനെ അതിശയമായിട്ട് റിഗിലെ കമ്പനിയുടെ മാനേജർ എനിക്കൊരു സർട്ടിഫിക്കറ്റ് തന്നേക്കാണ്. എൻ്റെ പ്രാർത്ഥനയാണ്.
ഒരു ഫ്രഞ്ചുകാരനാണ് മാനേജർ. എന്നെ കണ്ടിട്ടുമില്ല, ഞാൻ ആളെ കേട്ടിട്ടുമില്ല, അറിയൂല്ല, ഒന്നുമില്ല. പക്ഷെ എല്ലാം അറിയുന്നൊരു ദൈവമുണ്ട് എന്ന് പറയുന്നത് പോലെയാണ് എനിക്ക് മനസ്സിലായത്. ഒരാളും അറിയാതെ ഞാൻ ചെയ്തിരുന്ന പ്രാർത്ഥനയും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കലും ഒക്കെ ചെയ്തിരുന്ന ഞാൻ, എനിക്ക് ഈ സർട്ടിഫിക്കറ്റ് കിട്ടിയപ്പോൾ ഭാര്യയെ അഭിനന്ദിച്ചുകൊണ്ട്, വർഗീസിൻ്റെ ഭാര്യയെ അഭിനയിച്ചു അഭിനന്ദിച്ചു കൊണ്ടുള്ള അപകടമില്ലാതെ ഇത്രയും വർഷം വന്ന കൊല്ലങ്ങൾ നീണ്ടു നിന്ന് ഒരു അപകടമില്ലാതെ റിഗിൽ ആർക്കും ഒരു അപകടം ഇല്ലാതെ റിഗ് പ്രവർത്തിച്ചതിനെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് മാനേജർ എനിക്ക് അയച്ച ലെറ്ററാണ്. എന്നെ പറ്റി ഒന്നും അറിയില്ല, പക്ഷേ ഈ സർട്ടിഫിക്കറ്റ് കിട്ടിയപ്പോൾ വാസ്തവം പറയുകയാണെങ്കിൽ ഞാൻ അതിശയിച്ചു പോയി. എൻ്റെ ദൈവമേ, നീ എല്ലാം അറിയുന്നു. അപ്പോൾ ഞാൻ ആലോചിക്കുകയാണ്, ഞാൻ കത്തിച്ച ഞാൻ വിളക്ക് കത്തിച്ച് പറയുടെ കീഴിൽ വെക്കില്ല, പറയുടെ മേലെ എല്ലാവർക്കും പ്രകാശം കിട്ടുവാൻ വേണ്ടി വെക്കുമെന്ന് പറഞ്ഞെങ്കിലും എല്ലാം അറിയുന്ന ദൈവം എന്നിലുള്ള പ്രകാശത്തെ എല്ലാവർക്കും കാണുന്ന വിധത്തിൽ ഈ സർട്ടിഫിക്കറ്റ് കിട്ടിയപ്പോൾ എനിക്ക് എൻ്റെ പ്രാർത്ഥനയുടെ ആ പ്രാർത്ഥനയുടെ ഫലം ദൈവം തന്നെ ഒരു പരിചയമില്ലാത്ത ഇത്രയും വലിയ കമ്പനിയിലെ മാനേജറെ വെളിപ്പെടുത്തിയപ്പോൾ എനിക്ക് അതിശയം തോന്നി. അപ്പോൾ ദൈവം തന്നെയാണ് ഞാൻ കത്തിച്ച വിളക്ക് മുകളിൽ കയറ്റി വെച്ചത്, ദൈവം തന്നെയാണ്, എല്ലാം അറിയുന്ന ദൈവം. ഇപ്പോൾ ഈ വചനം വായിച്ചപ്പോൾ എനിക്ക് ഓർമ്മ വന്നതാണ് ആ സർട്ടിഫിക്കറ്റ്. ഇനി ഒരിക്കൽ കയ്യിൽ കിട്ടുകയാണെങ്കിൽ ഞാനതിൻ്റെ ഫോട്ടോ അയച്ചു ത ഇതിൽ വിടാം. സുവിശേഷം പ്രഘോഷിക്കുകയാണ് സഭയുടെ പ്രഥമ ദൗത്യം. അവനെ അറിഞ്ഞിരിക്കുന്നു എന്ന് പറയുകയും അവൻ്റെ കൽപ്പനകളെ പ്രമാണീ പ്രമാണിക്കാതിരിക്കുകയും ചെയ്യുന്നവൻ കള്ളനാകുന്നു, സത്യം അവനിൽ ഇല്ല. ഒന്ന് യോഹന്നാൻ ഒന്ന് യോഹന്നാൻ രണ്ട് നാല്.
ആലോചിക്കാൻ ഒന്നുമില്ലാത്ത മനുഷ്യർ എത്ര സ്വതന്ത്രരാണ്. നാളെയെ ചൊല്ലി അഹങ്കരിക്കേണ്ട. ഒരു ദിവസം കൊണ്ട് എന്ത് സംഭവിക്കുമെന്ന് നീ അറിയുന്നില്ല. സുഭാഷിതങ്ങൾ ഇരുപത്തേഴ് ഒന്ന്.
ഞാനും എല്ലാ ദിവസവും പള്ളിയിൽ പോകും, എല്ലാ ദിവസവും ദിവ്യകാരുണ്യം സ്വീകരിക്കും. ആ ദിവ്യകാരുണ്യ സ്വീകരണം എൻ്റെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം. പ്രിയമുള്ളവരെ, ഭൗതിക ജീവിതത്തിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരമായി ഇത് ഒറ്റ ദിവസം കൊണ്ട് മാറും എന്ന് ഒരിക്കലും അർത്ഥമാക്കുന്നില്ല. നമുക്ക് ഓരോരുത്തർക്കും ഉള്ളിൽ തട്ടി പറയാൻ പറ്റണം, വിശുദ്ധ ബലി അത് എല്ലാ പ്രശ്നങ്ങളുടെയും ഉത്തരമാണ്. എല്ലാ ദിവസവും പള്ളിയിൽ പോകാൻ ഒരു തീരുമാനമെടുത്താൽ പ്രിയമുള്ളവരെ, സ്വസ്ഥത നമ്മിൽ നിന്ന് ഒരല്പം വിട്ടു നിൽക്കും. ഒരുപാട് അസ്വസ്ഥതകളിലൂടെ കടന്നു പോകേണ്ടി വരും എന്ന് ഞാൻ നാളെ മുതൽ എല്ലാ ദിവസവും ദൈവ.
എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.